നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യ കൈവരിച്ച ശാസ്ത്രരംഗത്ത് കൈവരിച്ച പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, അതായത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഈ നമ്മളെ channel P S C tricks എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഇനി ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിലുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്താവും, നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോ ലിങ്ക് വരുന്നതായിരിക്കും അല്ലേ. അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ ശാസ്ത്രരംഗത്തുണ്ടായ പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ്. പി എസ് സി ബുള്ളറ്റിലെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം തന്നെ ചോദിച്ച ചോദ്യമാണ്, കഴിഞ്ഞ പരീക്ഷയ്ക്ക് പി എസ് സി ചോദിച്ച ചോദ്യമാണ് ഭാരോസ് അല്ലേ. അപ്പം ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യണം. ഓക്കെ, അധികം സംസാരിക്കുന്നില്ല, നമുക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, മദ്രാസ് I I T അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര് എന്താണ്? മദ്രാസ് I I T അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര് ഏതാണ്? ഭാരോസ് ആണ്. പി എസ് ചോദിച്ചില്ലേ? ചോദിച്ചു അല്ലേ? ഇത് എഴുതിയ ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും. അപ്പം മദ്രാസ് I I T അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേരാണ് ഭാരോസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? സൈക്ലോൺ വൺ ആണ്. എന്താണ്? ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് സൈക്ലോൺ വൺ എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? ഡസ്റ്റ്ലിക് ആണ്. എന്താണ്? ഡസ്റ്റ്ലിക്. അപ്പം ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് സൈക്ലോൺ വൺ എങ്കിൽ ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനി സൈനികാഭ്യാസത്തിന്റെ പേരാണ് ഡസ്റ്റ്ലിക് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് വരുണ എന്ന് പറയുന്നത്? ഫ്രാൻസ് ആണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, സൈനികാഭ്യാസം പി എസ് ചോദിക്കാറുണ്ട്. അപ്പം ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ, ഫ്രാൻസ് ആണ് വരുണ. ഇനി ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പം ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? അപ്പം ഒന്നുകൂടി പറയട്ടെ. അപ്പം മദ്രാസ് I I T അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര് ഭാരോസ് എന്നും ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേര് സൈക്ലോൺ വണ്ണുമാണ്. ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേര് എന്താണ്? ഡസ്റ്റ്ലിക്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരാണ് വരുണ, ഇന്ത്യയും ഫ്രാൻസും. നെക്സ്റ്റ്, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്? ഇന്ത്യയും ജപ്പാനുമാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? നാഗ്പൂരാണ്. എവിടെയാണ്? നാഗ്പൂർ. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂരാണെങ്കിൽ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച്, അതായത് S S L V D two, അതായത് സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? E O S zero seven, Janus one, Azadi Sat two എന്നിവയാണ്. എന്താണ്? സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? E S E O S zero സെവനും Janus വണ്ണും ആസാദി സാറ്റ് ടൂവുമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവയാണ്. ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ് ഇവ, ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവയാണ്. ഇനി ലോകത്തിൽ ആദ്യമായി ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം ഏതാണ്? സ്കോട്ട്ലൻഡ് ആണ്. ലോകത്തിലാദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലൻഡ് ആണ്. ഇപ്പം ഒന്നും കൂടി വായിക്കാം. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരും സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഇ ഒ എസ് സീറോ സെവനും ജാനസ് വണ്ണും ആസാദി സാറ്റ് ടൂവുമാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവയാണ്, ഇവ. ഇനി ലോകത്തിലാദ്യമായി ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം ഏതാണ്? സ്കോട്ട്ലൻഡ്. ലോകത്തിലാദ്യമായി ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലൻഡ് ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? കിട്ടിയില്ലേ? ഇനി ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവനി ചതുർവേദി. നോക്ക്, ആവനി ചതുർവേദിനെ നോക്കിയോ. ഇനി ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവനി ചതുർവേദി. ഇനി ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ധനൂരി. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ധനൂരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം ഏതാണ്? വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം ഗ്രഹം ഏതാണ്? വ്യാഴമാണെങ്കിൽ ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയ എവിടെയാണ്? റിയാസി. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലിഥിയം നിക്ഷേപം ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? തിരുവനന്തപുരമാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? താഴെ തുടുക്കി, താഴെ തുടുക്കി സൈലന്റ് വാലി. എന്താണ്? കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? താഴെ തുടുക്കി സൈലന്റ് വാലി. ഇനി കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ഡിജി കേരളം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഡിജി കേരളം? കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ഡിജി കേരളം. ഏത്? ഡിജി കേരളം. ഇനി അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് എൽ എം വി ത്രീ എന്ന് പറയുന്നത്. ഏത്? L M V three. എന്താണ്? അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റാണ് എൽ എം വി ത്രീ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? കിട്ടിയില്ലേ? അപ്പം ഒന്നുകൂടി വായിക്കട്ടെ. ജപ്പാനിൽ നടന്ന വീർ ഗാർഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ വ്യോമസേനയുടെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവനി ചതുർവേദി. ചന്ദ്രനിലേക്കുള്ള ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ഉപഗ്രഹം ധനൂരിയും ഏറ്റവും കൂടുതൽ ഉപഗ്രഹമുള്ള ഗ്രഹം വ്യാഴവുമാണ്. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? റിയാസി ജില്ല, ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്താണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? താഴെ തുടുക്കി സൈലന്റ് വാലിയും. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി ഡിജി കേരളവുമാണ്, ഡിജി കേരളം. ഇനി അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ അന്താരാഷ്ട്ര ഇന്റർനെറ്റ് സേവനദാതാക്കളായ വൺ വെബിന്റെ മുപ്പത്തിയാറ് ഉപഗ്രഹങ്ങൾ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ഇന്ത്യയുടെ റോക്കറ്റ് ഏതാണ്? L V M three. Okay അല്ലേ? സെറ്റല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോണാണ് സ്കൈ ഹോക്ക് എന്ന് പറയുന്നത്. എന്താണ്? കണ്ടോ, ഫോട്ടോ കണ്ടില്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോണാണ് sky folk, sky folk. Okay അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ഡ്രോണാണ് സ്കൈ ഹോക്ക്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് I N S Vagir എന്ന് പറയുന്നത്. അപ്പം I N S Vagir, I N S Vagir കിട്ടിയില്ലേ? നമുക്കിനി I N S I N S വാഗീറിന്റെ പ്രത്യേകത വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മൂന്നിന്, രണ്ടായിരത്തി ഇരുപത്തി നാലല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മൂന്ന് ഇരുപത്തി മൂന്നിന് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിൻ ക്ലാസ് കൽവരി ശ്രേണിയിൽ പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് I N S Vagir എന്ന് പറയുന്നത്. അപ്പം I N S വാഗീറിന്റെ ചിത്രം കണ്ടില്ലേ?
നെക്സ്റ്റ്, ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് കവച് എന്ന് പറയുന്നത്. എന്താണ് കവച്? ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് കവച്. ഇനി ജി പി എസിന്റെ ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക ചിപ്പ് എന്ന് പറയുന്നത്. എന്താണ്? ജി പി എസിന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക ചിപ്പ്. ഇനി ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് ടി വി ഡി വൺ എന്നാണ്. എന്താണ് ടി വി ഡി വൺ? ബഹിരാകാശത്ത് ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് ടി വി ഡി വൺ എന്നാണ്. ഇനി സുനാമി എന്നർത്ഥം വരുന്ന ഹെയിൽ ഹെയിൽ എന്നാണ് ഹെയിൽ ടു എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഏതാണ്? ഉത്തര കൊറിയയാണ്. അപ്പം സുനാമി എന്നർത്ഥം വരുന്ന ഹെയിൽ ടു എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഏതാണ്? ഉത്തര കൊറിയയും. നാസയും I S ആർഒയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാറുമാണ്. അപ്പൊ എന്താണ് നിസാർ എന്ന് ചോദിച്ചാൽ പറയണം, നാസയും I S ആർഒയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. നിസാർ ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? ഇനി ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചത്? സ്റ്റാർഷിപ്പാണ്. ഏതാണ്? സ്റ്റാർഷിപ്പ്. ഒന്നുകൂടി വായിക്കാം. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചതെന്ന് ചോദിച്ചാൽ പറയണം സ്റ്റാർഷിപ്പാണ്. ഏത്? സ്റ്റാർഷിപ്പ്. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്താണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്താണെങ്കിൽ. ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? ബംഗളൂരു. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? ബംഗളൂരുവാണ്. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? മനസ്സിലാകുന്നില്ലേ? ഇനി ഒന്നുകൂടി വായിക്കട്ടെ. അപ്പോൾ ഞാൻ പലതവണ ആവർത്തിച്ച് വായിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആവർത്തന വിരസത ചിലപ്പം തോന്നുന്നവരുണ്ടാവും അല്ലേ? എന്തിനാന്ന് ഇവൻ കുറേ തവണ വായിക്കുന്നതെന്നൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇത് ഇത് നമ്മൾ ചില ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടോ മൂന്നോ തവണ മാത്രമേ കേട്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പം എല്ലാവർക്കും മനസ്സിലാകണം. ഒരിക്കൽ കേട്ടാൽ മനസ്സിലാവുന്നവരുണ്ട്, രണ്ട് രണ്ട് തവണ കേട്ടാൽ മനസ്സിലാവുന്നവരുണ്ട്, മൂന്ന് തവണ കേട്ടാൽ മനസ് മനസ്സിലാവുന്നവരുണ്ട്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മാർക്ക് കിട്ടണം എന്നൊരു അതിൻ്റെ ഒരു ഈ അടിസ്ഥാനത്തിലാണ് രണ്ടോ മൂന്നോ നാലോ തവണ ഞാൻ ആവർത്തിച്ച് വായിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആവർത്തന വിരസത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ എന്താക്കുക, ഒന്ന് വീഡിയോ ഒന്ന് സ്പീഡിലിട്ടിട്ട് കാണുക. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപിയൻ ക്ലാസ് കൽവാരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് I N S Vagir. ഇനി ട്രെയിനുകളിലെ കൂട്ടിയിടി തടയുന്നതിന് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക ഉപകരണമാണ് കവച്. ജി പി എസിന് ബദലായി ഇന്ത്യയിൽ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനമാണ് നാവിക കവച്. ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കാനുള്ള ഗഗ-, ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്ന ഏതാണ്? ടി വി ഡി വൺ എന്നാണ്. സുനാമി എന്ന അർത്ഥം വരുന്ന ഹെയിൽ ടു എന്ന ആണവശേഷിയുള്ള അന്തർവാഹിനി ഡ്രോൺ പരീക്ഷ രാജ്യം ഏതാണ്? ഉത്തര കൊറിയയും. നാസയും I S R ഒയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? നിസാറാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന അവകാശവാദത്തോടെ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് അടുത്തിടെ വിക്ഷേപിച്ച ഏത് റോക്കറ്റാണ് പരീക്ഷണ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചത്? സ്റ്റാർഷിപ്പാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫെദ എന്ന അവതാരകയെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? കുവൈത്താണെങ്കിൽ. ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് പുറത്തിറക്കിയത് എവിടെയാണ്? ബംഗളൂരുവാണ്. ബംഗളൂരു. ഓക്കെ അല്ലേ? ഇനി ദൗത്യ കാലാവധി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S R O നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? മെഗാ ട്രോപ്പിക് വൺ ആണ്. ദൗത്യ കാലാവധി പൂർത്തിയാക്കി എന്താണ്? ദൗത്യ കാലാവധി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I S R O നിയന്ത്രിത തിരിച്ചിറക്കൽ പ്രക്രിയയിലൂടെ തിരികെ എത്തിച്ച കാലാവസ്ഥാ ഉപഗ്രഹമാണ് mega tropic one, mega tropics one എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ആംബുലൻസ് ആണ് അപ്പോക്ക്. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ആംബുലൻസിന്റെ പേരെന്താണ്? അപ്പോക്കും. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യമാ ദൗത്യത്തിന്റെ പേരാണ് ജ്യൂസ്. വ്യാഴത്തിന്റെ ഉപഗ്രഹത്തിന്റെ എന്താണ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ? ജ്യൂസ് ഓറഞ്ച് ജ്യൂസ് എന്നല്ല, എന്താണ് ജ്യൂസ്? ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ദൗത്യത്തിന്റെ പേരാണ് ജ്യൂസ്, വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെ. ഇനി ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് എയ്റ്റി എന്നാണ് ഹൊസോങ് എയ്റ്റി എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഹൊസോങ് എയ്റ്റി എന്ന ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിച്ച രാജ്യം ഉത്തര കൊറിയയും. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകളിൽ നടപ്പിലാക്കുന്ന ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് വിദ്യാവാഹിനി. അപ്പം വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് സ്കൂൾ ബസ്സുകൾ നടപ്പാക്കുന്ന ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹിനി. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സമുദ്രശക്തി ട്വന്റി ത്രീ എന്ന പേരിൽ നാവികാഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ഇന്ത്യ ഇന്തോനേഷ്യയും. എന്താണ്?
നാവികശക്തി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സമുദ്രശക്തി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സമുദ്രശക്തി ട്വൻറ്റി ത്രീ എന്ന പേരിൽ നാവികാഭ്യാസം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ഇന്തോനേഷ്യയുമാണ്. ഇന്ത്യയും ഇന്ത്യ ഇന്തോനേഷ്യയും. സമുദ്രയാൻ മിഷന്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിന്റെ പേര് മത്സ്യ സിക്സ് തൗസൻഡ് എന്നാണ്. മത്സ്യ സിക്സ് തൗസൻഡ് സമുദ്രയാൻ മിഷന്റെ കണ്ടോ, ഫോട്ടോ കണ്ടോ? അപ്പം സമുദ്രയാൻ മിഷന്റെ കീഴിൽ ഇന്ത്യൻ മഹാസമുദ്രം പര്യവേഷണം ചെയ്യുന്നതിന് ചെന്നൈയിലെ National Institute of Ocean Technology, N I O T, National Institute of Ocean Technology ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലിന്റെ പേരാണ് മത്സ്യ സിക്സ് തൗസൻഡ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യം, ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നാളെ ഇതിന്റെ ബാക്കി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.